കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി നാളെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ തിരുവനന്തപുരം ജില്ലയിലെ കാപ്പിൽ മുതൽ പൂവാർ വരെയുള്ള തീരങ്ങളിൽ പൂജ്യം ദശാംശം ഒൻപത് മുതൽ ഒന്ന് ദശാംശം പൂജ്യം മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ട്. കന്യാകുമാരി തീരത്ത് ഒന്ന് ദശാംശം മൂന്ന് മുതൽ ഒന്ന് ദശാംശം നാല് മീറ്റർ വരെയും തിരമാലകൾ ഉയരാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം. അതേസമയം ഇന്ന് എല്ലാ ജില്ലകളിലും നേരിയ മഴ ലഭിക്കാമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. എന്നാൽ ഒരു ജില്ലയിലും പ്രത്യേക അലർട്ടുകൾ പുറപ്പെടുവിച്ചിട്ടില്ല. സംസ്ഥാനത്ത് നാളെ വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം ദുർബലമായെങ്കിലും കേരളത്തിൽ ഒറ്റപ്പെട്ട മഴ ലഭിക്കും. വിഷു കഴിയുന്നതുവരെ കേരളത്തിൽ ഇടിയോടുകൂടിയ മഴ പല സമയങ്ങളിലായി ലഭിക്കാനാണ് സാധ്യത. മധ്യ കേരളത്തിൽ പലയിടങ്ങളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിച്ചേക്കുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഇന്നും നാളെയും ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ തുടരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ആലപ്പുഴയിലും എറണാകുളത്തും നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. അതേസമയം സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ ഏജൻസിയായ സ്കൈമെറ്റ് ഈ വർഷത്തെ ആദ്യത്തെ മൺസൂൺ സീസൺ പ്രവചനം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മൺസൂണിൽ രാജ്യത്ത് സാധാരണ നിലയിൽ മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള നാല് മാസ കാലയളവിൽ ശരാശരിയായ എണ്ണൂറ്റി അറുപത്തിയെട്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ ലഭിക്കും. അഞ്ച് ശതമാനം കുറവോ കൂടുതലോ മഴ ലഭിച്ച മൺസൂൺ സാധാരണമായിരിക്കുമെന്ന് സ്കൈമെറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. പശ്ചിമ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ മതിയായ മഴ ലഭിക്കും. പശ്ചിമഘട്ടത്തിലെ എല്ലായിടത്തും, പ്രത്യേകിച്ച് കേരളം, തീരദേശ കർണാടക, ഗോവ എന്നിവിടങ്ങളിൽ അധിക മഴയ്ക്കും സാധ്യതയുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും വടക്കേ ഇന്ത്യയിലെ മലയോര സംസ്ഥാനങ്ങളിലും സീസണിൽ സാധാരണയേക്കാൾ കുറഞ്ഞ മഴ ലഭിക്കുമെന്നും പ്രവചനം പറയുന്നു. ഈ സീസണിലെ ലാനിന പ്രതിഭാസം ദുർബലമാവുകയും ഹ്രസ്വകാലമാവുകയുമായിരുന്നു. ലാനിനയുടെ ലക്ഷണങ്ങൾ ഇപ്പോൾ ഇല്ലാതാകാൻ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം സാധാരണയായി മൺസൂണിനെ ദുർബലമാക്കുന്ന എൽനിനോയുടെ സാധ്യത തള്ളിക്കളയാനാവില്ലെന്നും പ്രവചനത്തിൽ പറയുന്നു. ലാനിനയും എൻസോയും മൺസൂണിനെ സാധാരണ നിലയിലാക്കാൻ സഹായിക്കും. എൻസോ ന്യൂട്രലും പോസിറ്റീവ് I O ഡിയും ചേർന്ന മൺസൂൺ മികച്ചതാക്കാൻ സാധ്യതയുണ്ടെന്നും മൺസൂണിന്റെ രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും സ്കൈമെറ്റിന്റെ മാനേജിംഗ് ഡയറക്ടർ ജിതിൻ സിംഗ് പറഞ്ഞു. I O D ഇപ്പോൾ സന്തുലിതമാണ്. മൺസൂൺ ആരംഭിക്കുന്നതിന് മുമ്പ് പോസിറ്റീവായി മാറാനുള്ള സാധ്യതയുമുണ്ട്. ലാനിനയിൽ നിന്ന് എൻസോ ന്യൂട്രലിലേക്കുള്ള പെട്ടെന്നുള്ള മാറ്റം കാരണം മൺസൂൺ തുടക്കത്തിൽ ശാന്തമായിരിക്കുമെന്നും സീസണിന്റെ പകുതിയിൽ ശക്തി ആർജിക്കുമെന്നും സ്കൈമെറ്റ് കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.